ഓക്കെ, നിഫ്റ്റിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണിത്. ഇത് ലോങ് ടൈം വേവിൽ അപ്ഡേറ്റ് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിഫ്റ്റി മുകളിലേക്ക് പോകുന്നുണ്ടായിരുന്നെങ്കിലും ഈ മുകളിലേക്ക് പോയ അപ്പ് മൂവ് കംപ്ലീറ്റ്ലി ഒരു ഓരോ ഇൻ്റർവെല്ലിലും റീസണബിളായിട്ടുള്ള ഒരു കറക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. സോ ഈ അപ്പ് മൂവിനെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു ഒരു ഇമ്പൾസീവ് മൂവ് ആണോ എന്ന് പറയാൻ ചോദിക്കാൻ ചോദിക്കുകയാണെങ്കിൽ it doesn't completely look like impulsive. കാരണം ഇമ്പൾസസ് എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് ഇത്തരം മൂവ് ഇങ്ങനെയാണ് ഫാസ്റ്റായിട്ട് ഇമ്പൾസ് ഇമ്പൾസീവ് മൂവ്സ് വരിക. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു കണ്ടിന്യൂസ് ഇമ്പൾസ് മൂവ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഓരോ അപ്പ് അപ്വേർഡ് മൂവ്മെൻറ്റിന് ശേഷവും റീസണബിൾ കറക്ഷൻസ് ഉണ്ടാവുന്നതായിട്ട് കാണാം. സോ ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ഓപ്ഷൻ ട്രേഡേഴ്സിൻ്റെ ഡിഫിക്കൽട്ട് ജങ്ക്ചർ ആയിരുന്നു ഇത്. അപ്പോൾ ഇത് നമുക്കൊരു പോസിബിലിറ്റി തരികയാണ്. ഇത് തരുന്ന പോസിബിലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ whether we are making some sort of a you know B wave here എന്നൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പോൾ ബി വേവ് വരുന്ന സ്ട്രക്ചർ വരുമ്പോഴത്തേക്കും നമുക്കാണെങ്കിൽ ആക്ച്വലി എങ്ങനെയാണ് ഈ സ്ട്രക്ചർ ഫോം ചെയ്യുന്നതെന്നുള്ളത് നോക്കണം. ആ സ്ട്രക്ചർ നോക്കുന്നതിന് വേണ്ടി എക്സ്പാൻഡഡ് ഫ്ലാറ്റ് എന്നുള്ള ഐഡിയയിലേക്ക് നിങ്ങൾ നോക്കേണ്ടതാണ്. നമ്മുടെ പേജ് നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴിൽ എക്സ്പാൻഡഡ് ഫ്ലാറ്റിനെ പറ്റി പറയുന്നുണ്ട്, ടു സെവൻറ്റി സെവൻ. അപ്പോൾ എക്സ്പാൻഡഡ് ഫ്ലാറ്റിനെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, അതിൻ്റെ സ്ട്രക്ചർ എന്താണ്, ഇതെല്ലാം അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. See, that is why Ohari Chanakya എന്ന് പറയുന്ന റീഡിംഗ് മെറ്റീരിയൽ അല്ല, മറിച്ചൊരു റെഫറൻസ് ബുക്കായിട്ട് യൂസ് ചെയ്യണമെന്ന് അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ റെഫറൻസ് ബുക്കായിട്ട് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കാവുന്നത്, ഇതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം സ്ട്രക്ചറുകളിൽ ബി തരംഗം എ തരംഗത്തിന്റെ നൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് ശതമാനം വരെ പോകാറുണ്ട്. നമുക്ക് നോക്കാം, ഇവിടെ എ തരംഗത്തിന്റെ ലെങ്ത് എത്രയാണെന്ന് നോക്കാം. എ തരംഗത്തിന്റെ ലെങ്ത് എ എന്ന് പറയുന്നത് ഇവിടെ ഇവിടുന്ന് ഇവിടെ വരെയാണ്. അതിന്റെ ലെങ്ത് നയൻ നയൻറ്റി ആണ്. ഈ ഇപ്പോഴത്തെ നിഫ്റ്റിയുടെ കാര്യമാണ് പറയുന്നത്, നയൻ നയൻറ്റി ആണ്. ഈ നയൻ നയൻറ്റിയുടെ nine ninety into one point three eight two, അതായത് നൂറ്റി മുപ്പത്തെട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം. അതാണ് ഈ one three six eight point one eight അല്ലെങ്കിൽ വൺ ത്രീ സിക്സ് എയ്റ്റ് എന്ന് എടുക്കാം. അതാണ് ബി തരംഗത്തിന്റെ ലെങ്ത് വരേണ്ടത്. അപ്പോൾ എ തരംഗത്തിന്റെ കൂടെ ബി തരംഗം ആഡ് ചെയ്യുമ്പം എ തരംഗത്തിന്റെ എൻഡ് എന്ന് പറയുന്നത് two one one two twenty one one thirty six ആണ്. അപ്പോൾ ഇതിന്റെ കൂടെ twenty one one thirty six എന്ന് ആഡ് ചെയ്ത് നോക്കുക, സിക്സ്. അപ്പോൾ നിങ്ങൾക്ക് ബി തരംഗത്തിന്റെ ടാർഗറ്റ് കിട്ടേണ്ടതാണ് approximately twenty two five nought four.
അപ്പോൾ ആ ഒരു കാര്യം see exactly twenty two five hundred twenty seven ആ ഒരു ലെവൽ വരെയൊക്കെയാണ് നിഫ്റ്റി പോയേക്കുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റ് നമ്മൾ കയ്യിൽ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇതൊരു ബി ആവാനുള്ള possibility is very much there എന്നാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത് ഇത് കംപ്ലീറ്റ്ലി ഇമ്പൾസ് അല്ല. രണ്ടാമതായിട്ട് എയുടെ വൺ തേർട്ടി എയ്റ്റ് ആണ് ഇവിടെ വന്നിരിക്കുന്ന ബി. അപ്പോൾ നമ്മൾ എന്താണ് ഇവിടെ പഠിച്ചത്? എക്സ്പാൻഡഡ് ഫ്ലാറ്റ് സ്ട്രക്ചറിൽ നമ്മൾ ക്ലിയർ ആയിട്ട് വായിച്ച് പഠിച്ച ഒരു കാര്യമാണ്. ഇത്തരം സ്ട്രക്ചറുകളിൽ page number one thirty two seventy seven, ഇത്തരം സ്ട്രക്ചറുകളിൽ ബി തരംഗം എ തരംഗത്തിൻ്റെ നൂറ്റി മുപ്പത്തെട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം വരെ ആകാറുണ്ട്. അപ്പോൾ ഇനി എന്താണ് വരാൻ സാധ്യത? ഒരു സി തരംഗം വരാനുള്ള സാധ്യതയുണ്ട്. So be careful. ഈ ഇൻഫർമേഷൻ തരുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു സി തരംഗം ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ മാക്സിമം ലെങ്ത് എന്ന് പറയുന്നത്, അതിൻ്റെ മിനിമം ലെങ്ത് എന്ന് പറയുന്നത് വണ്ണും മാക്സിമം ലെങ്ത് എന്ന് പറയുന്നത് ആക്ച്വലി എക്സ്പാൻഡഡ് ഫ്ലാറ്റ് ആയതുകൊണ്ട് normally one point six one eight of A U ആയിരിക്കും. സോ ഇതൊരു കോഷ്യസ് ആവേണ്ട ലെവലാണ് എന്നാണ് നമ്മൾ പറഞ്ഞതിൻ്റെ ആശയം. അതേപോലെ തന്നെ Ohari Chanakya എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ മാർക്കറ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള ആ രീതിയിലാണ് ഈ ബുക്ക് എഴുതിയിരിക്കുന്നത്. ഓക്കെ, പ്രാക്ടിക്കൽ മാർക്കറ്റിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി തന്നെയാണ് പ്യുവർലി അതിൻ്റെ സ്ട്രക്ചറുകളും അതിൻ്റെ കണക്കുകളായാലും എപ്പോഴും പ്രാക്ടിക്കൽ മാർക്കറ്റിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കൊരു ഗൈഡായിട്ട് ഒരു ഡിക്ഷണറി പോലെ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ബുക്ക് എഴുതിയിരിക്കുന്നത്. അതിന് റിലവൻറ്റ് എക്സാമ്പിൾസ് എല്ലാം നിരവധി കൊടുത്തിട്ടുണ്ട്. സോ ആ രീതിയിൽ നിങ്ങൾ ഇത് യൂസ് ചെയ്യുക.